Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ BETWEEN, AMONG എന്നീ രണ്ട് പദങ്ങളെയാണ് പരിചയപ്പെടുന്നത്. So start. To refer to two or more clearly separate people or things. BETWEEN എന്ന് പറയുന്ന പദത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. രണ്ട് കാര്യങ്ങൾക്കിടയിൽ എന്ന് പറയാം, അല്ലെങ്കിൽ രണ്ടിലധികം കാര്യങ്ങൾക്കിടയിൽ എന്ന് പറയാം. നമുക്ക് BETWEEN ഉപയോഗിച്ച് പറയാം. പക്ഷെ ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും വേർതിരിഞ്ഞ് നമുക്ക് കാണാൻ കഴിയണം. നമുക്ക് ഉദാഹരണങ്ങളോട് മനസ്സിലാക്കാം. She was standing between Alice and Mary. അവള് ആലീസിന്റെയും മേരിയുടെയും ഇടയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ആലീസ്, മേരി എന്ന് പറയുന്ന രണ്ടാളുകളാണുള്ളത്. ആ രണ്ടാളുകൾക്കിടയിൽ എന്നുള്ളതിന്, രണ്ടാളുകൾക്കിടയിൽ എന്നുള്ളതിന് നമുക്ക് BETWEEN ഉപയോഗിക്കാം. She was standing between Alice and Mary. രണ്ട് കാര്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾക്കിടയിൽ, രണ്ടാളുകൾക്കിടയിൽ എന്നുള്ളതിനൊക്കെ നമുക്ക് രണ്ടാകുമ്പോൾ നമുക്ക് എന്ത് പറയാം? BETWEEN ഉപയോഗിക്കാം. മറ്റൊന്ന്, our house is between the wood, the river and the village. ഞങ്ങളുടെ വീട് മരക്കൂട്ടങ്ങൾക്കിടയിലും മരക്കൂട്ടങ്ങളുടെയും നദിയുടെയും വില്ലേജിന്റെയും ഇടയിലായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? ഒന്ന് വുഡ്, the wood, പിന്നെ the river and the village. അപ്പോൾ മൂന്ന് കാര്യങ്ങൾക്കിടയിൽ നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ രണ്ടിലധികം കാര്യങ്ങൾക്കിടയിൽ നമ്മൾ BETWEEN ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥം ഈ രണ്ടിലധികം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം വളരെ വ്യക്തമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്, സെപ്പറേറ്റ് ചെയ്യാൻ കഴിയും, വേറെ വേറെ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കണം. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരു ജനക്കൂട്ടത്തിനിടയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ BETWEEN ഉപയോഗിക്കില്ല. കാരണം എന്താണ്? ജനക്കൂട്ടത്തിനിടയിൽ ഓരോരുത്തരെയും നമുക്ക് വ്യക്തമായിട്ട് വേറെ വേറെയായിട്ട് കാണാൻ കഴിയില്ല. ആകെ മൊത്തം ഒരു എന്താ പറയാ, ഒരു ജനക്കൂട്ടം, ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരു കൂട്ടം ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, BETWEEN പറയാൻ പറ്റില്ല. അതേസമയം ഒരു നാലഞ്ച് ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നാലഞ്ച് ആളുകളെ നമുക്ക് വ്യക്തമായിട്ട് കാണാം, ഓരോരുത്തരെയും സെപ്പറേറ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെങ്കിൽ അവിടെ നമുക്ക് എന്ത് പറയാം, BETWEEN ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ the wood, ഒരു ഭാഗത്ത് മരക്കൂട്ടമുണ്ട്, ഒരു ഭാഗത്ത് നദിയുണ്ട്, ഒരു ഭാഗത്ത് വില്ലേജ് ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നത് കൊണ്ട് നമുക്കവിടെ BETWEEN എന്ന് പ്രയോഗിക്കാം. Our house is between the wood, the river and the village. അടുത്ത ഉദാഹരണം നോക്കാം. Our holiday house is between the mountains and the sea. ഞങ്ങളുടെ അവധിക്കാല ഭവനം പർവ്വതങ്ങളുടെയും സമുദ്രത്തിനെയും ഇടയിലായിരുന്നു. ഓക്കെ, അപ്പോൾ പർവ്വതങ്ങൾ ഒരു ഭാഗത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാം, സമുദ്രവും അല്ലെങ്കിൽ സീ, കടലും നമുക്കൊരു ഭാഗത്ത് വ്യക്തമായിട്ട് കാണാം. ഓക്കെ, അതിനിടയിലാണ് ഞങ്ങളുടെ ഹോളിഡേ ഹൗസ്. അപ്പോൾ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾക്കിടയിൽ എന്ന് പറയാൻ BETWEEN നമ്മൾ ഉപയോഗിച്ചു. Let's keep this between you and me. ഈ കാര്യം നമുക്കിടയിൽ, എനിക്കും നിനക്കിടയിൽ സൂക്ഷിക്കാം. നമ്മൾ രഹസ്യമൊക്കെ പറയുമ്പോൾ പറയല്ലോ, ഈ കാര്യം നമ്മൾ രണ്ടാളും മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ രണ്ടുപേരാണ്, ഞാനും നീയും. അപ്പോൾ BETWEEN നമുക്ക് ഉപയോഗിക്കാം. The differences between English, Malayalam and Arabic are significant. English, Malayalam, Arabic ഈ ലാംഗ്വേജുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സിഗ്നിഫിക്കൻ്റ് ആണ്.
വലുതാണ് അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഒരു ഭാഗത്തുണ്ട്, നമുക്കറിയാം ഇംഗ്ലീഷ് വ്യക്തമാണ്, മലയാളം എന്താണെന്ന് അറിയാം, അറബിക്ക് എന്താണ്, ഇത് നമുക്ക് വ്യക്തമായിട്ട് വേർതിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ BETWEEN ഉപയോഗിക്കാം. മുൻകാലങ്ങളിൽ ആളുകൾ പറയാറുണ്ടായിരുന്നു രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ BETWEEN എന്നും രണ്ടിലധികം കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ AMONG എന്നും ഉപയോഗിക്കാം എന്ന് പറയാറുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾക്കിടയിൽ എന്ന് പറയണമെങ്കിൽ നമുക്ക് BETWEEN ഉപയോഗിക്കാം. To connect times and numbers, കാലങ്ങളെ കണക്ട് ചെയ്ത് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്പറുകളെ കണക്ട് ചെയ്ത് പറയുമ്പോഴൊക്കെ നമുക്ക് BETWEEN ഉപയോഗിക്കാം. They lived in London between 1998 and 2005. അവർ 98-ന്റെയും 2005-ന്റെയും ഇടയിൽ ലണ്ടനിൽ ജീവിച്ചിട്ടുണ്ട്, ലണ്ടനിൽ ജീവിച്ചു. അപ്പോൾ 98 എന്നുള്ളതിനും 2005 എന്നുള്ളതും രണ്ട് കാലങ്ങളാണ്. ഈ രണ്ട് കാലങ്ങളെ കണക്ട് ചെയ്ത് നമുക്ക് പറയുമ്പോൾ BETWEEN ഉപയോഗിക്കാം. What were you doing between 5:30 PM and 7 PM? 5:30-ക്കും 7:30-ക്കും ഇടയിൽ നീ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ രണ്ട് സമയങ്ങളാണത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനിടയിലും ഇടയിൽ എന്ന് സൂചിപ്പിക്കാൻ BETWEEN ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്പറുകൾക്കും ടൈമുകൾക്കും നമ്മൾ ഇടയിൽ എന്ന് പറയുമ്പോൾ BETWEEN ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് AMONG എന്താണെന്ന് പരിചയപ്പെടാം. When something or somebody is in a group, a crowd or a mass of people or things which we do not see separately. എന്തോ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആള്, ഒരു വസ്തു, അതൊരു വലിയ ഗ്രൂപ്പിനിടയിൽ അല്ലെങ്കിൽ ജനക്കൂട്ടത്തിനിടയിൽ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ നമുക്ക് ഓരോ കാര്യത്തെയും സെപ്പറേറ്റ് ചെയ്ത് കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ ആകെ മൊത്തം ഇങ്ങനെ എന്താ പറയുക പൊതിഞ്ഞ് കിടക്കുക, ക്ലിയർ ആയിട്ട് അതിനിടയിൽ ഇങ്ങനെ നിൽക്കുകയാണ് എന്നൊക്കെ പറയല്ലോ നമ്മൾ. എന്താണെന്ന് വ്യക്തമായിട്ട് കാണുക, ചുറ്റും ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ AMONG ഉപയോഗിക്കുക. ഉദാഹരണങ്ങളോട് നമുക്ക് പരിചയപ്പെടാം. She was standing among the crowd of children. അവൾ കുട്ടികളുടെ ഒരു കൂട്ടത്തിനിടയിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ കുട്ടികളുടെ ഒരു വലിയ കൂട്ടം അവിടെ ഉണ്ട്. അതിനിടയിൽ ഓരോ കുട്ടി ആരാണ് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധം അത്രയും ക്രൗഡ് ഉണ്ടാകും, അതിനിടയിൽ എന്ന് പറയാം. അപ്പോൾ among, she was standing among the crowd of children. The ancient fountain was hidden among the trees. പുരാതനമായ ആ വെള്ളച്ചാട്ടം, ഫൗണ്ടൈൻ, ആ മരങ്ങൾക്കിടയിൽ മറഞ്ഞു കിടപ്പായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം, മരങ്ങൾക്കിടയിൽ മറഞ്ഞു കിടക്കണമെങ്കിൽ അതിന് ചുറ്റും മരങ്ങളുണ്ട്. ഓരോ മരങ്ങളെയും നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ കഴിയാത്ത വിധം അതിങ്ങനെ ചുറ്റും പൊതിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടെ AMONG ഉപയോഗിക്കും. Among his books we found some rare first editions. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾക്കിടയിൽ ഞങ്ങൾ അപൂർവമായ ഫസ്റ്റ് എഡിഷനുകൾ കണ്ടെത്തി. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ അവിടെയുണ്ട്. ഓരോ പുസ്തകവും നമുക്ക് വേറെ വേറെ കാണാൻ കഴിയില്ല. ഒരു പുസ്തകത്തിന്റെ കൂമ്പാരത്തിനിടയിൽ ഒരുപാട് ഫസ്റ്റ് എഡിഷനുകൾ ഞങ്ങൾ കണ്ടെത്തി, അപൂർവമായിട്ടുള്ള ഫസ്റ്റ് എഡിഷനുകൾ ഞങ്ങൾ കണ്ടെത്തി. He was standing to find a friend among enemies. അവൻ നിൽക്കുകയായിരുന്നു എന്തിനാണ്? To find a friend among enemies, ശത്രുക്കൾക്കിടയിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ശത്രുക്കൾ ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നില്ല. ശത്രുക്കൾ എന്ന് പറയുന്ന വലിയൊരു കൂട്ടം, അതിനിടയിൽ ഒരു സുഹൃത്ത്. അപ്പോൾ AMONG എനിമീസ് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക.
We use between to say that there are things on two sides. നമ്മൾ BETWEEN ഉപയോഗിക്കുന്നത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് വശത്തും സംഗതി കണ്ടിട്ട് ടു സൈഡ്, രണ്ട് സൈഡിലും കാര്യങ്ങളുണ്ട് എന്ന് പറയാൻ നമുക്ക് BETWEEN ഉപയോഗിക്കാം. A little valley between high mountains, വലിയ പർവ്വതങ്ങൾക്കിടയിൽ ഒരു ചെറിയ താഴ്വര എന്ന് പറയാം. അപ്പൊ അതിനർത്ഥം BETWEEN ഹൈ മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാലിയുടെ, ചെറിയ താഴ്വരയുടെ രണ്ട് വശത്തും വലിയ പർവ്വതങ്ങളുണ്ട് എന്നാണ്. I saw something between the wheels of the car. കാറിന്റെ വീലുകൾക്കിടയിൽ ഞാൻ എന്തോ ഒന്ന് കണ്ടു. അപ്പോൾ കാറിന്റെ വീലുകൾ രണ്ട് വശത്താണ് ഉണ്ടാവുക. അപ്പൊ ആ രണ്ട് വശത്തുള്ള വീലുകളെ നമ്മൾ between the wheels of the car, അപ്പൊ രണ്ട് വശത്തുള്ള വീലുകൾക്കിടയിലും നമ്മളൊരു സാധനത്തിന് കണ്ടു എന്ന് നമുക്ക് പറയാം. We say divide between and share between before singular nouns. Before plural nouns we can say between or among. നമ്മൾ സിംഗുലർ നൗണുകളെ സൂചിപ്പിക്കുന്ന സമയത്ത് അങ്ങനെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ഡിവൈഡ് BETWEEN എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ ഇന്ന ആളുകൾക്കിടയിൽ പങ്കുവെച്ചു അല്ലെങ്കിൽ വീതിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ സിംഗുലർ നൗൺ ആണെങ്കിൽ നമുക്കവിടെ ഡിവൈഡ് BETWEEN എന്നും പ്ലൂറൽ ആണെങ്കിൽ എമംഗോ ബിറ്റ്വീനോ ഏത് ഉപയോഗിക്കാം. സോ നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. He divided his money between his wife, his daughter and his sister. അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസ, അവൻ അവന്റെ പണം വീതിച്ചു കൊടുത്തു, ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ആർക്കിടയിൽ? BETWEEN his wife, അവന്റെ ഭാര്യ, his daughter മകൾ, ആൻഡ് his sister സഹോദരി. അപ്പോൾ his wife എന്ന് പറയുന്നത് സിംഗുലർ നൗൺ ആണ്, his daughter and his sister അതൊക്കെ സിംഗുലർ ആണ്. അപ്പൊ ഇതിനിടയിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഡിവൈഡഡ് BETWEEN, അവർക്കിടയിൽ വീതിച്ചു കൊടുത്തു എന്നുള്ളതിന് ഉപയോഗിക്കാം. ഇനി ഒരുപാട് ആളുകളെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നതെങ്കിൽ I share the food between or among all my friends. ഞാൻ എൻ്റെ ഭക്ഷണം പങ്കുവെച്ചു എൻ്റെ സുഹൃത്തുക്കൾക്കിടയിലാകെ. അപ്പോൾ ഓൾ my friends എന്ന് പറയുന്നത് പ്ലൂറലാണ്. അവിടെ നമുക്ക് I share the food between all my friends no, I share the food among all my friends no, രണ്ടും പ്രയോഗിക്കാം. Both are valid. In the phrases among others and among other things, among means as well as. നമ്മൾ മറ്റുള്ളവർക്കിടയിൽ എന്ന അർത്ഥത്തിൽ പലപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് among others, അല്ലെ, അല്ലെങ്കിൽ among other things നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണ്. യഥാർത്ഥത്തിൽ അവിടെ among എന്ന് പറഞ്ഞതിന് അർത്ഥം ആസ് വെൽ ആസ് എന്നാണ്. നമ്മൾ ഉദാഹരണം നോക്കാം. Her parents among others were worried about her travelling alone. അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൽ മറ്റുള്ളവരെ പോലെ തന്നെ അവളുടെ മാതാപിതാക്കൾക്കും ആശങ്കയുണ്ടായിരുന്നു, അവരും ആശങ്കിച്ചു. അപ്പോൾ ഹെർ പാരന്റ്സ്, അവളുടെ മാതാപിതാക്കൾ, among others എന്ന് പറയുമ്പോൾ ആസ് വെൽ ആസ് അതേഴ്സ് എന്നാണ് അർത്ഥം. among others എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ തന്നെ അവളുടെ മാതാപിതാക്കളും വേർ വറീഡ്, അവർ ആശങ്കിച്ചിരുന്നു അബൌട്ട് ഹെർ ട്രാവലിംഗ് അലോൺ, അവൾ ഒറ്റയ്ക്ക് പോകുന്നതിൽ. Among other things I still have to pack. മറ്റുള്ള കാര്യങ്ങളെ പോലെ തന്നെ എനിക്ക് എന്തുണ്ടായിരുന്നു? പാക്ക് ചെയ്യാണ്ടായിരുന്നു, എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ AMONG അതർ തിങ്സ് എന്ന് പറയുമ്പോൾ as well as other things, മറ്റുള്ള കാര്യങ്ങൾ പോലെ തന്നെ I still have to pack, എനിക്ക് പാക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.